ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ, എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ആക്ച്വലി വീഡിയോ ഇടാനുള്ളൊരു മൂഡും ഇല്ലായിരുന്നു. ഒത്തിരി തിരക്കും കാര്യങ്ങളും വീട്ടിലെ പണിയും കുഞ്ഞിൻ്റെ കാര്യവും മോൻ്റെ പഠിത്തവും എല്ലാം കൂടെ കൂടി വീഡിയോ ഇടാൻ ഒരു മൂഡും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് വിഷമവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അപ്പ് ആൻഡ് ഡൗൺസും വിഷമങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അതുപോലെ കുറേ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. എനിക്ക് വീഡിയോ ചെയ്യാനുള്ള മൂഡും ഒന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നെ ഞാനാണെങ്കിൽ വിചാരിച്ചു വീഡിയോ ഒക്കെ ഇടാം. അപ്പം ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ശ്രമിക്കാം വീഡിയോ ഇടാൻ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തണേ. അപ്പം ഭയങ്കര മഴയായിരുന്നേ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴയായിരുന്നു. അപ്പം ഞങ്ങളാരും വീട്ടിൽ നിന്ന് വെളിയിലൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഇവിടെ അബിഗേലിനാണെങ്കിൽ വീട്ടിൽ ഇരുന്നിരുന്ന് മടി വെച്ച് ഇപ്പം ഞാനാണെങ്കിൽ അബിഗേലിനും ഷാരോനും ഞങ്ങളും മൂന്ന് പേരും കൂടെ വെളിയിൽ വന്നേ. കിച്ചാച്ചൻ ജോലിക്ക് പോയേക്കുവാണ്. വീട്ടിനകത്ത് തന്നെ കുറേ ദിവസം കൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് അബിഗേലിനാണെങ്കിൽ ഒന്ന് വോക്കിനായിട്ട് ജസ്റ്റ് ഇറങ്ങിയ. വെളിയിലൊക്കെ ഇവിടെ നേരത്തെ ഭയങ്കര വെള്ളമൊക്കെ ആയിരുന്നു. മഴ പെയ്തിട്ട് എല്ലാം വെള്ളമൊക്കെ നിറഞ്ഞു. കണ്ടിന്യൂസ് കഴിഞ്ഞ 2 ദിവസങ്ങൾ അടുപ്പിച്ച് മഴ പെയ്ത് വെള്ളമൊക്കെ നിറഞ്ഞ് വഴി മുഴുവൻ വെള്ളമായിരുന്നു. മുട്ടറ്റം വരെ വെള്ളമായിരുന്നു. ട്രെയിനൊക്കെ പോകുന്നില്ലായിരുന്നു. ട്രെയിനെല്ലാം സ്റ്റോപ്പായി. ഒരു ദിവസം full day and night light ഇല്ലായിരുന്നു. അങ്ങനെ ആകെ എല്ലാം കടകളൊക്കെ അടവായിരുന്നു. ലൈറ്റും വെള്ളവും ഒക്കെ വരാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എല്ലാം ഇതായിട്ടിപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി. അബി ഹായ് പറഞ്ഞേ. ഹലോ ഹലോ ഹായ്. അബിഗേലിന് ജെല്ലി മേടിച്ചു കൊടുത്തേ, ചോക്ലേറ്റ് വേണമെന്നും പറഞ്ഞ് വേളമായി. നേരെ ഇത് ഒരു ദിവസത്തെ വീഡിയോ അല്ലേ, ഞാൻ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ഇതിൻ്റെ മുമ്പേ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്നതിൻ്റെ കൂടെ ആഡ് ചെയ്തിടാം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അബിഗേലിൻ്റെ hair cut ചെയ്യേണ്ട സമയമായി അല്ലേ അബു? hair cut ചെയ്യേണ്ട സമയമായി അബിഗേലിൻ്റെയും. അബിഗേലിൻ്റെ ബർത്ത്ഡേ വരുവാ, അന്നേരം അത് കഴിഞ്ഞ് hair cut ചെയ്യാമെന്ന് ചൊല്ലിയ. അബിഗേൽ ക്ലിപ്പ് ഇടാൻ സമ്മതിക്കത്തേ ഇല്ല, അവൾക്ക് ഇഷ്ടമല്ല. ക്ലിപ്പ് വലിച്ചൂരി കളയും. കാക്കാ താക്കാ പറയുക. അവൾക്ക് ചോക്ലേറ്റ് വേണം, ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തു പിന്നെയും ചോദിക്കുക. അപ്പോൾ ക്ലിപ്പൊന്നും വെക്കാൻ ആൾ സമ്മതിക്കത്തില്ല, എല്ലാം വലിച്ചൂരി കളയും. അന്നേരം അതുകൊണ്ട് ഞങ്ങൾ ഹെയർ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇപ്പം ബർത്ത്ഡേ വരുമ്പോഴേ പറ്റിച്ച് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം ഇനി അത് കഴിഞ്ഞിട്ട് hair cut ചെയ്യാന്ന് ചൊല്ലിയ. അബി ബാബി, അബി ആണെങ്കിൽ ചോക്ലേറ്റ് വിട്ടുള്ള കളിയില്ല, പിന്നെയും കടയിലോട്ട് പോവാ. ബാബി നമുക്ക് വീട്ടിൽ പോവാം. ആക്ക് ചോക്ലേറ്റ് വേണം, പിന്നെ മേടിച്ചു കൊടുത്ത് പിന്നെയും വേണം, അതിനുള്ള കരച്ചില്ല. ബാ വീട്ടിൽ പോവാം. വേണ്ടേ, അവിടെ നിക്കട്ടെടി.
ആളാണെങ്കിൽ ചോക്ലേറ്റ് പിന്നെയും വേണം, അതിനുള്ള കരച്ചില. ഒരെണ്ണം കൈ കൊടുത്തപ്പോൾ പോവാ. മഴ പെയ്യുവാണ്, വീട്ടിൽ കയറി പോവാ. മഴ ചാട്ടില്ല, കൊച്ചിനെ കൊണ്ട് കുടയുണ്ടെന്നാലും നനയല്ലോ. തിരിച്ചു പോവാ. ഷാരുവിന് കുറച്ച് ദിവസമായിട്ട് hair cut ചെയ്യണമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു വോക്കും ആകാം ഹെയർ കട്ടിങ്ങും കൂടെ ചെയ്യാമെന്ന് ചൊല്ലിയാണ് ഞങ്ങൾ മൂന്ന് പേരും മാത്രമായിട്ട് ഇറങ്ങി. ഷമുവേൽ വീട്ടിൽ തന്നെയുണ്ട്, പക്ഷേ കട ഓൾറെഡി അടച്ചായിരുന്നു, അതുകൊണ്ട് ഹെയർ കട്ടിങ് നടന്നില്ലേ. അബു ബാ, നമുക്ക് വീട്ടിൽ പോവാം.
അവള് സ്വന്തമായിട്ട് പൊട്ടിച്ച്.
കഴിച്ചോ? ആള് സ്വന്തമായിട്ട് പൊട്ടിച്ച് കഴിച്ചെന്ന് പറയാം ഷാരു. അബിഗേൾ കുറേ ദിവസമായി വെളിയിൽ ഇറങ്ങിയിട്ട്. മഴയും നിർത്താതെ മഴയായിരുന്നു ഇവിടെ എല്ലാം. അപ്പം ഞങ്ങൾ കുറേ ദിവസമായിട്ട് അവളെ വെളിയിൽ ഇറക്കിയിട്ടേ ഇല്ലായിരുന്നു. അന്നേരം അതുകൊണ്ടാണെങ്കിൽ അവൾ വെളിയിൽ ഇറങ്ങിയത് കൊണ്ട് അവൾക്കിപ്പം വീട്ടിലോട്ട് കയറുകയേ വേണ്ട, വെളിയിൽ തന്നെ നിന്നാൽ മതി. പിന്നെ ഞങ്ങളാണെങ്കിൽ നിർബന്ധിച്ച് അവളെ വീട്ടിൽ കൊണ്ടുപോവാ. ഇന്നലെ ആണെങ്കിൽ ഞങ്ങൾ ഹെയർ കട്ടിന് ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഹെയർ കട്ടിങ്ങിന് കടയെല്ലാം അടഞ്ഞു കിടക്കുമായിരുന്നു. അതുകൊണ്ട് hair cut ചെയ്യാൻ പറ്റിയില്ലല്ലോ. അന്നേരം ഇന്ന് ഞങ്ങൾ ഇറങ്ങിയേക്കുവാണ്. ഞാനും ഷാരോനോട്, ഷാരോൻ രണ്ട് വരുന്നു. അബിഗേലിനാണെങ്കിൽ TV വെച്ച് കൊടുത്തിട്ട് ഇറങ്ങിയേക്കാം. കാരണം അവൾ വന്നാൽ അവൾ hair cut ചെയ്യാൻ സമ്മതിക്കത്തില്ലേ. എന്റെ ആണെങ്കിൽ മുടിയാണെങ്കിൽ നീളമുണ്ട്, പക്ഷെ താഴെ നിന്ന് ഒത്തിരി ആണെങ്കിൽ വണ്ണം ഒട്ടുമില്ല. അന്നേരം താഴെ സൈഡിൽ നിന്ന് എന്റേത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണമെന്നുണ്ട്. ഡിസൈഡ് ചെയ്തിട്ടില്ല, നോക്കാം എങ്ങനെ. ആദ്യം ഷാരോന്റെയാണ് പ്രയോറിറ്റി. ദൂരെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ സെയിം ബിൽഡിങ്ങിൽ തന്നെ ഔട്ട് സൈഡായിട്ടാണ്. അപ്പോൾ ഇതാണ് സലൂൺ. ഞങ്ങൾ അകത്തോട്ട് പോവാണേ. ഷാരോനാണെങ്കിൽ നേരത്തെ ആണെങ്കിൽ ഇവിടെ കടയിൽ വന്ന് ചോദിച്ചായിരുന്നു. ഇപ്പോഴല്ല, ഒരു 2-3 മാസത്തിന് മുമ്പാന്ന് തോന്നുന്നു അവൾ ചോദിച്ചായിരുന്നു ഹെയർ കട്ടിനെ പറ്റിയേ. അന്നേരം ആൾ പറഞ്ഞ് ചെയ്തു കൊടുക്കാം. അന്നേരം എല്ലാവരും വിചാരിക്കും എന്തിനാ അവൾ hair cut ചെയ്തത്, അതിന് പിന്നിലൊരു റീസൺ ഉണ്ട്. പക്ഷേ അവൾക്കത് പറയാൻ ഇച്ചിരി ഷൈ ആയതുകൊണ്ട് ഞാനിവിടെ ഇപ്പോൾ പറയുന്നില്ല തൽക്കാലം. അതുകൊണ്ടാണ് hair cut ചെയ്തത്. പക്ഷേ ഇച്ചിരി കഴിയുമ്പോൾ അവൾ പിന്നെയും വളർത്തും കേട്ടോ. അവിടെ നല്ല തിക്ക് ഹെയറാണ്, നല്ല വണ്ണമുണ്ട്, നല്ല നീളമുള്ള തലമുടിയാണ്. അതിന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അവിടെ തലമുടി കട്ട് ചെയ്യുന്നതിന്. ഞാനതുകൊണ്ട് 2-3 മാസം മുമ്പ് അവൾ ചോദിച്ചാലും ഞാൻ സമ്മതിച്ചില്ലായിരുന്നു കട്ട് ചെയ്യാൻ. പക്ഷേ എനിക്കിപ്പം എനിക്ക് തന്നെ തോന്നിയില്ല ഇപ്പോൾ കട്ട് ചെയ്തേക്കാൻ തൽക്കാലം. അവൾക്കത് കെയർ ചെയ്യാനൊന്നും സമയവും കിട്ടുന്നില്ല. ഇപ്പം ഇനിയും അവിടെ 12-ന്റെ മെയിൻ എക്സാം ഒക്കെ വരുമല്ലേ, അത് കഴിഞ്ഞ് അവധിയുടെ സമയത്ത് പതുക്കെ പിന്നെ അവൾക്ക് കെയർ ചെയ്ത് അത് വളർത്തിയെടുക്കാൻ പറ്റും അവൾക്ക് വേണമെങ്കിൽ. അന്നേരം ആൾ ഞങ്ങളോട് ചോദിക്കുകയാണ് എത്രയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്.
थोड़ा सा लेंथ इतना रखा है बड़ा, चाहिए तो मैं बाद में शॉर्ट कर दूंगा, ताकि अपने ऑप्शन होनी चाहिए।
അപ്പോൾ ആളാണെങ്കിൽ ഒരളവ് വെച്ചങ്ങ് കട്ട് ചെയ്യുവാണേ. പിന്നെ ഷോർട്ട് വേണമെങ്കിൽ നമുക്ക് ഷോർട്ട് ഇച്ചിരി കൂടെ ചെയ്യാൻ പറ്റും. ഷാരോനാണെങ്കിൽ ഒരു വിഷമമുണ്ട് ചെറുതകത്ത് ഇത്രയും നീളമുള്ള മുടി മുറിക്കുന്നതിന്. പക്ഷെ എന്നാലും പുതിയ ഹെയർ കട്ടിൽ അവൾ ചെയ്യാൻ സന്തോഷമാണ്, എക്സൈറ്റഡുമാണ്. നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. ഒത്തിരി അങ്ങ് ഷോർട്ടാക്കുന്നില്ല, കാരണം ചിലപ്പോൾ അത് അവൾക്ക് സ്യൂട്ട് ചെയ്യത്തില്ലായിരിക്കും. പക്ഷെ ഷാരോൻ 8ാം ക്ലാസ്സിലൊന്ന് കട്ട് ചെയ്തായിരുന്നു. അന്നേരം അവൾ പറയുന്നത് അവൾക്ക് സ്യൂട്ടാവുമെന്ന്. ആള് കാണിക്കുക ഇത്രയും മുടി ഉണ്ടായിരുന്നെന്നേ. അവളാണെങ്കിൽ അവിടെ എക്സ്പ്രഷൻ നോക്കാം. ഒത്തിരി കഷ്ടപ്പെട്ട് അവൾ ഇത്രയും മുടി വളർത്തിയത്. എനിക്കാണെങ്കിൽ എൻ്റെ നീളമുള്ള മുടിയും കാണുമ്പോൾ അവൾക്ക് എപ്പോഴും ആണെങ്കിൽ പറയുമായിരുന്നു, എനിക്കും വേണം ഇത്രയും നീളമുള്ള മുടി, മമ്മിയുടെ കൂട്ട് എനിക്കും നീളമുള്ള മുടി വേണം. എന്നിട്ട് ഇത്രയും വളർത്താൻ അവൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ പറഞ്ഞാണെങ്കിൽ മുടി ഡൊണേഷന് കൊടുക്കുന്നോന്ന്. അപ്പം ഞങ്ങൾ എന്തായാലും ഡൊണേഷൻ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. കാരണം നമുക്ക് ഈ മുടി വെച്ചിട്ട് എന്ത് ചെയ്യാൻ, ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ അല്ലേ. അങ്ങനെ ഞങ്ങളത് ഡൊണേഷന് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആളാണെങ്കിൽ അവൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഹെയർ സ്റ്റൈൽ ചെയ്യാം, അഴിച്ചിടാം, പോണിറ്റെയിൽ ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഷാരോൻ്റെ hair cut കഴിഞ്ഞിട്ട് ഞാനും hair cut ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ പ്രീ പ്ലാൻഡ് അല്ലാത്തത് കൊണ്ട് ഹെയർ വാഷ് ചെയ്യാതായിരുന്നു വന്ന്. അപ്പോൾ ആൾ ഹെയർ വാഷ് ചെയ്തിട്ട് hair cut ചെയ്യാമെന്ന് പറഞ്ഞു. ആളാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു തരിക, ഇങ്ങനെ ഷാമ്പു ചെയ്യണം, ഒത്തിരി ഓയിലി ഹെയർ ആയതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ടിപ്സും ട്രിക്സും ഒക്കെ പറഞ്ഞു തരുമായിരുന്നു ഞങ്ങളോട്. ഞാനാണ് 2.5 വർഷമായി hair cut ചെയ്തിട്ട്. അത് പറഞ്ഞപ്പോൾ ആളാണെങ്കിൽ അതിശയിക്കുക. ആക്ച്വലി ലാസ്റ്റ് പ്രഗ്നൻസിക്ക് ശേഷമാണെങ്കിൽ ഞാനാണെങ്കിൽ എൻ്റെ ഒരു കാര്യവും ശ്രദ്ധിക്കാറില്ല. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ, നമുക്ക് വീട്ടിലെ കാര്യം മക്കളുടെ കാര്യം അങ്ങനെ നമ്മൾ ആകെപ്പാടെ ബിസി ആയിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ മറന്നു പോകും. ആക്ച്വലി നമ്മൾ വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ടേക്ക് കെയർ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. പലപ്പോഴും അമ്മമാർക്ക് നമുക്കാണെങ്കിൽ നമ്മൾ കൂടുതൽ നമ്മളിൽ സമയം ചെലവഴിക്കുമ്പോൾ നമുക്കൊരു ഗിൽട്ട് ഫീലിംഗ്, നമ്മൾ വീട്ടുകാരെ ശ്രദ്ധിക്കുന്നില്ല. ഇല്ല, ഞാൻ പറയുന്ന എല്ലാത്തിനും ഒരുപോലെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിലൊരു കുറ്റബോധം തോന്നേണ്ട ഒരു കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മളെ ടേക്ക് കെയർ ചെയ്താൽ മാത്രമല്ലേ നമ്മുടെ ഫാമിലി ഫുൾ ഹെൽത്തി ആയിട്ടിരിക്കത്തുള്ളൂ. ഇച്ചിരി കുറച്ച് ലുക്കൊക്കെ നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. ഞാനാണെങ്കിൽ ഈ വീട്ടിലിരിക്കുമ്പോൾ ചില സമയത്ത് ചൊവ്വിന് മുടി പോലും കെട്ടാറില്ല, അങ്ങനെ അങ്ങ് നടക്കും. രാവിലെ എണീറ്റ് പണി ചെയ്ത് അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. അങ്ങനെ ഞങ്ങളുടെ hair cut കഴിഞ്ഞു. അമ്മയുടെ hair cut ഏത്തക്കായ കഴിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ അബികൾ കരഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ കരഞ്ഞില്ല. ആള് നല്ല കുട്ടിയായിട്ട് ഗുഡ് ഗേൾ ആയിട്ട് ഇരിക്കുകയായിരുന്നു അബിഗേള്. അബിഗേൾ ഗുഡ് ഗേൾ അല്ലേ അമ്മയുടെ? അമ്മയുടെ ഗുഡ് ഗേൾ അല്ലേ അബിഗേള്? ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞായിരുന്നല്ലോ ഞങ്ങളിവിടെയൊക്കെ മഴ പെയ്ത് ഒത്തിരി വെള്ളമൊക്കെ നിറഞ്ഞെന്ന്. അതാണ് ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റിൽ 2018-ലാണ് ഇതുപോലെ നല്ല മഴ പെയ്ത് വെള്ളമൊക്കെ നിറഞ്ഞത്. അതിനുശേഷം ഇപ്പോഴാണ് ഇത്രയും വെള്ളമൊക്കെ നിറയുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടായി. എനിക്ക് വീട്ടിൽ അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ വേണമായിരുന്നു. അതിനുവേണ്ടി ഇറങ്ങിയതാന്നേ വീട്ടിൽ നിന്ന്. പിള്ളേരെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി കാണാം. Till then bye.